നമസ്കാരം, പ്രവാസി വാർത്തയിലേക്ക് സ്വാഗതം. KASARAGOD മധുവാഹിനി പുഴയിൽ കാൽ വഴുതി വീണ പ്രവാസിക്ക് ഒഴുക്കിൽപ്പെട്ട് ദാ.രുണാന്ത്യം. പാലക്കുന്ന് സ്വദേശി 39-കാരനായ സാദിഖാണ് മരിച്ചത്. ഭാര്യ വീട്ടിൽ നിന്ന് ബന്ധുവീട്ടിലേക്ക് പോവുകയായിരുന്ന സിദ്ദിഖ് കാൽ വഴുതി പുഴയിലേക്ക് വീഴുകയായിരുന്നു. കഴിഞ്ഞ ദിവസം രാവിലെ 9:30-ന് ഭാര്യയുടെ വീടായ മധൂർ പട്ല മൊഗാറിൽ നിന്നും തിരിച്ചു പോകുമ്പോഴാണ് അപകടമുണ്ടായത്. വയലിന് നടുവിലുള്ള റോഡിൽ നിന്നും കാൽ വഴുതി സാദിഖ് ഒഴുക്കിൽപ്പെടുകയായിരുന്നു. എന്നാൽ സാദിഖിനൊപ്പമുണ്ടായിരുന്ന ഭാര്യ സഹോദരൻ തൊട്ടടുത്തുള്ള ഇലക്ട്രിക് പോസ്റ്റിൽ പിടിച്ച് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കനത്ത മഴയെ തുടർന്ന് മധുവാഹിനി പുഴ കരകവിഞ്ഞൊഴുകിയിരുന്നു. ഇതാണ് ഒഴുക്കിൽപ്പെടാൻ കാരണമായത്. ദുബായിലെ ഒരു കടയിൽ കാഷ്യറായി ജോലി ചെയ്തു വരികയായിരുന്നു സാദിഖ്. ദുബായിലേക്ക് മടങ്ങിപ്പോകാനിരിക്കെയായിരുന്നു ഈ ദാരുണ അപകടം സംഭവിച്ചത്. പാലക്കുന്ന് കോട്ടിക്കുളം റെയിൽവേ സ്റ്റേഷൻ റോഡിൽ ഫാൽക്കൺ ടെക്സ്റ്റൈൽസ് ഉടമ കരിപ്പൊടിയിലെ ഫാൽക്കൺ ആസീസിന്റെയും അസ്മയുടെയും മകനാണ് സാദിഖ്. ഇതിനിടെ പ്രവാസി യുവാവ് സൗദിയിൽ ആത്മഹത്യ ചെയ്തുവെന്ന റിപ്പോർട്ടും പുറത്തുവരികയാണ്. കർണാടക സ്വദേശിയായ 32-കാരനായ ദത്താത്രേയയാണ് മരിച്ചത്. സൗദി കിഴക്കൻ പ്രവിശ്യയിലെ ഹഫർബാത്ത് സനയ്യയിലാണ് ഈ സംഭവം. 3 വർഷമായി സനയ്യയിൽ ആട് മാർക്കറ്റിൽ ജോലി ചെയ്തു വരികയായിരുന്നു. തുടർന്ന് ഹഫർബാത്തിലെ മലയാളി സാമൂഹിക പ്രവർത്തകരുടെ യുവാവിന്റെ സുഹൃത്തുക്കൾ സഹായം തേടി. ജീവകാരുണ്യ പ്രവർത്തകനും OICC പ്രസിഡന്റുമായ വിപിൻ മാറ്റത്തിന്റെ നേതൃത്വത്തിൽ ഇന്ത്യൻ എംബസി അധികൃതരിൽ നിന്ന് സഹായം തേടിയിരുന്നു. തുടർന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം എംബാമിംഗ് നടത്തുന്നതിനുള്ള തുകയും മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള വിമാനച്ചെലവും അടക്കം പൂർണ്ണമായും ഇന്ത്യൻ എംബസി വഹിച്ചു. ഹഫർബാത്ത് OICC president Vipin മറ്റത്തിന്റെ നേതൃത്വത്തിൽ നിയമ നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ദമാം രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്നും ബംഗളൂരുവിലേക്കുള്ള വിമാനത്തിൽ നാട്ടിലെത്തിച്ചു. വിമാനത്താവളത്തിൽ നിന്നും മൃതദേഹം വീട്ടുകാർ ഏറ്റുവാങ്ങി സ്വദേശത്താണ് സംസ്കരിച്ചത്. ഇതിനിടെ വൈദ്യുതാഘാതമേറ്റ് പ്രവാസി ഇന്ത്യക്കാരൻ കിഴക്കൻ പ്രവിശ്യയിലെ ജുബൈലിൽ മരിച്ചു. തമിഴ്നാട് കൂടല്ലൂർ പൺരുതി പെരിയാങ്കുഴി അമ്മൻകോവിൽ സ്ട്രീറ്റിൽ രാജമുരുകൻ പാക്കിരിസാമി എന്ന 40-കാരനാണ് മരിച്ചത്. വാഹനം കഴുകുന്നതിനിടയിൽ വൈദ്യുതാഘാതമേറ്റാണ് മരണകാരണമെന്ന് ആശുപത്രി അധികൃതർ സ്ഥിരീകരിച്ചു. മൃതദേഹം ജുബൈൽ ജനറൽ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പ്രവാസി വെൽഫെയർ ജനസേവന വിഭാഗം കൺവീനർ സലീം ആലപ്പുഴയുടെ നേതൃത്വത്തിൽ നിയമ നടപടികൾ പുരോഗമിക്കുന്നു. പാക്കിരിസ്വാമി, മീര എന്നിവരാണ് മാതാപിതാക്കൾ. ഭാര്യ ശകുന്തള ദേവി. മൃതദേഹം നാട്ടിലെത്തിച്ച് സംസ്കാരം പിന്നീട് നടത്തും.